ഹലോ, നമസ്കാരമുണ്ട്. ഇടവേള റാഫിയാണ്. ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ സ്വന്തം പ്രശസ്തമായ പുഴ, നമ്മുടെ നാടിൻ്റെ അഭിമാനമായ ഭാരതപ്പുഴയിലാണ്. ഒരു കാലത്ത് ഞങ്ങളൊക്കെ ഓടി നടക്കുകയും പന്ത് കളിക്കുകയൊക്കെ ചെയ്തിരുന്ന സ്ഥലമാണത്. ഇപ്പം ഇങ്ങനെ കാട് കയറി വല്ലാത്തൊരവസ്ഥയിലാണ് നിലവിലുള്ളത്. അപ്പോൾ എത്ര വലിയ അവസ്ഥയാണെങ്കിലും എൻ്റെ നാടും എൻ്റെ വീടും എൻ്റെ നാട്ടുകാരും എൻ്റെ പല നല്ല സൗഹൃദങ്ങളൊക്കെയാണ് എൻ്റെ ഒരു ബലം. ഞാൻ എപ്പോഴും അത് പറയാറുണ്ട്. മറ്റൊരു സന്തോഷം വെച്ചാൽ ഇന്നലെ മഴവിൽ മനോരമയുടെ അവാർഡ് നൈറ്റ് അമൃതം, മഴവിൽ അമൃതം എന്ന് പറഞ്ഞ പ്രോഗ്രാം അവാർഡ് നൈറ്റ് ഉണ്ടായിരുന്നു. ജയറാമേട്ടൻ്റെ കൂടെ ഒരു സ്കിറ്റിൽ കുറേ പോർഷൻ, ഒരു 6-7 പോർഷൻ കളിക്കാൻ ഭാഗ്യം ലഭിച്ചു. അത് ജയറാമേട്ടൻ സംഭവം എന്താ വെച്ചാൽ ധ്വനി എന്ന സിനിമയിൽ ജയറാമേട്ടനും പ്രൈം മിനിസ്റ്റർ സാറും ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ട്. അപ്പോൾ നസീർ സാറിനുള്ള ഒരു ഡെഡിക്കേഷനായിട്ട് നസീർ സാറിൻ്റെ ചരിത്രം പറയുന്ന ഒരു സാധനമായിരുന്നു. അപ്പോൾ അത് ടെലികാസ്റ്റ് വരുമ്പോൾ ഇനി ഇന്ന് രാത്രിയും അതിൻ്റെ എപ്പിസോഡുണ്ടെന്ന് നമുക്ക് ബാക്കി അറിയാൻ കഴിഞ്ഞു. വരുമ്പോൾ റീടെലികാസ്റ്റ് വരുമ്പോഴും യൂട്യൂബിലും സോഷ്യൽ മീഡിയയിലൊക്കെ വരുമ്പോൾ നിങ്ങൾ നിർബന്ധമായിട്ടും കാണുക, പ്രോത്സാഹിപ്പിക്കുക, കമൻറ്റ് ഇടണം. പഴയ കാലഘട്ടമാണ്, മൂന്നാല് ഗെറ്റപ്പിൽ വരുന്നുണ്ട്. ബാക്കിയുള്ള എല്ലാ ആർട്ടിസ്റ്റും അടിപൊളിയാണ്. ഞങ്ങളുടെ മാ അസോസിയേഷനിലെ ഒരുപാട് ആൾക്കാരതിനകത്ത് ഉണ്ട്. മിമിക്രി ആർട്ടിസ്റ്റ് അസോസിയേഷനിലെ പ്രിയപ്പെട്ട സുബീഷ്, അരുണേട്ടൻ തുടങ്ങിയ എല്ലാവരോടും അഗതമായ നന്ദി. പ്രത്യേകിച്ച് മഴവിൽ മനോരമ ഈ പ്രോഗ്രാം ഡയറക്ടർ എല്ലാവരോടും നന്ദി അറിയിക്കുകയാണ്. അപ്പോൾ ബാക്കി എൻ്റെ നാട്ടിലെ വിശേഷങ്ങൾ കാണാം. രണ്ട് ഭാഗവും ഇങ്ങനെ കാട് കയറി പൊന്ത കയറിയിട്ട് ഇതിപ്പോൾ ഒരു നടപ്പാത മാത്രമായിട്ട് ചുരുങ്ങിയിരിക്കുകയാണ്. അതുകൊണ്ട് വരുമ്പത്തന്നെ ഒറ്റയ്ക്ക് വരുമ്പത്തന്നെ പേടിയാവുന്നു. കാരണം വെച്ചാൽ വല്ല കുറുക്കന്മാരോ കുറുനരിയോ ഒക്കെ ഉണ്ടാവാൻ സാധ്യതയുള്ള ഒരു ഏരിയ പോലെയാണ് നമുക്കിപ്പോൾ നിലവിൽ ഫീൽ ചെയ്യുന്നത്. ഇവിടുന്ന് ഒരു വൈ ജംഗ്ഷനാണ്, രണ്ട് ഭാഗത്തേക്ക് കണ്ടോ, വൈ നീതി പോലെ ജംഗ്ഷൻ, രണ്ട് ഭാഗത്തേക്ക് ട്വിസ്റ്റ് ചെയ്ത് അങ്ങനെ പോകുന്നു. പുറകിലെ വെള്ള നിറത്തിൽ കാണുന്നതാണ് MES engineering കോളേജിൻ്റെ ഹോസ്റ്റലാണ്. ഞാൻ ഇത്രയും നടക്കുന്നില്ല കേട്ടോ, കാരണം വെച്ചാൽ ഒരുപാട് അങ്ങ് നടക്കണം ഇപ്പോൾ അവിടെ അറ്റത്തെത്തണമെങ്കിൽ. മാത്രമല്ല തനിച്ചുമല്ലേ, വേറൊന്നുമല്ല, ഈ മുള്ളംപന്നി പന്നികളൊക്കെ ശല്യം വളരെ രൂക്ഷമായിട്ടുണ്ട്. ഞാൻ ഈ കാടിന് ഒരുപാട് അങ്ങ് പോയാലാണ് ഇപ്പോൾ അവിടെ തീരത്തേക്ക് നമ്മളെത്തുക. ഇവിടെ ഏകദേശം ആയി തുടങ്ങിട്ടോ. കണ്ടോ, പുഴയുടെ തീരത്തെത്തി. ഇവിടെ കാകെ വല്ലാത്തൊരവസ്ഥയാണ്. ഓടി നടന്ന് പന്ത് കളിച്ചും പണ്ടൊക്കെ കൃഷിയുണ്ടാക്കിയ സ്ഥലം. അപ്പോൾ ഞാനവിടുന്ന് തിരിച്ച് നടക്കുക തന്നെയാണ് കേട്ടോ. എന്താണെന്ന് അറിഞ്ഞൂടാ, എന്തോ ഒരു ബാഡ് സ്മെല്ല്, മീൻസ് എന്തോ മൃഗം എന്തോ ചത്ത് കിടക്കുന്ന സ്മെല്ല്, അല്ല കുറുക്കന്മാരൊക്കെ എല്ലാം കടിച്ച് വലിച്ച് കൊടുത്തിട്ടൊന്നും അറിഞ്ഞൂടാ കേട്ടോ. അപ്പോൾ എന്തായാലും എൻ്റെ കൂടെ നിൽക്കുക, സഹായിക്കുക. സ്നേഹപൂർവ്വം സ്വന്തം Edavela Rafi.